ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഞാന് ആദ്യമോന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഗൈസ്, ഇതെന്താന്നല്ലേ? ഇത് ഇതിനുള്ള സ്പൈഡർ ഉണ്ട്. ഞങ്ങൾ ആദ്യമോനെ പ്രാങ്ക് ചെയ്യാൻ അവിടെ കുറച്ച് ഞങ്ങളുടെയും ആദ്യമോന്റെയും കുറച്ച് കസിൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പ്രാങ്ക് ചെയ്യാൻ നല്ല പേടിയാണ് തുറക്കുമ്പോൾ. ഇത് ശരിക്കും റിയലൊന്നല്ല കേട്ടോ, ഇത് റബ്ബറാണ്. റബ്ബർ കണ്ടില്ലേ, അതാണ്. അപ്പോൾ ഫേക്ക് ആണത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഫ്ലോപ്പ് ആയോ ഇല്ലേന്ന്. അപ്പൊ നമുക്ക് പോവാം. അതിന് മുന്നേ നമുക്ക് നിക്കി ഒന്ന് പ്രാങ്ക് ആവാൻ നോക്കാം. നിക്കേ,
ഏ? ഏ?
നിക്കി പേടിച്ച്. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇത് വലിക്കാം കേട്ടോ. വലിക്ക്. വലിക്ക്.
You shameless creature! Bloody bullshit!
ഒരു ഗിഫ്റ്റ് ഉണ്ട്.
ഈശ്വര, ഒരാപത്തും വരുത്തല്ലേ.
ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും പ്ലാൻ ചെയ്ത് സക്സസ് ആയിട്ടോ. എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പോൾ എല്ലാവരും പ്ലാൻ ചെയ്ത് എല്ലാവരും ഞെട്ടിപ്പോയി. അപ്പൊ നമ്മളുടെ പിന്നെ ഒരു വീഡിയോ ഇട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ. ബൈ.